നമ്മളിൽ പലർക്കും നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് ഉപയോഗിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ എന്താ ചെയ്യണം, യൂട്യൂബ് സെർച്ച് ചെയ്ത് ഹോം റെമഡീസ് നോക്കും. വീട്ടിലുള്ള തൈരും മഞ്ഞളും കാപ്പിപ്പൊടിയും എല്ലാം എടുത്തിട്ട് പല പല ഐറ്റംസ് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കും. അപ്പം ഇനി നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു നല്ലൊരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഗ്ലോയു എന്നാണ് ഫേസ് പാക്കിൻ്റെ പേര്. ഇത് uptan പൗഡറാണ്. ഇത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു uptan പൗഡറാണ്. ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണെന്ന്. ഇത് ഫേസ് പാക്ക് മാത്രമല്ല, നമ്മളെ ഫുൾ ബോഡി ആയാലും യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പൗഡറാണ്. ഞാനിപ്പോൾ ഇതിൽ റോസ് വാട്ടറും കുറച്ച് വെള്ളം ഉപയോഗിച്ചാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം നമുക്ക് പാലും തൈരും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഈ uptan powder വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്ന് കയ്യിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റോളം നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൗഡർ യൂസ് ചെയ്യാനായിട്ടും നമുക്കിത് വാഷ് ചെയ്ത് കളയാനൊക്കെ ഭയങ്കര എളുപ്പം തന്നെയാണ്. അപ്പോൾ 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വെച്ചാലും നല്ലത് തന്നെയായിരിക്കുള്ളൂ. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കാണാൻ പറ്റും. നാച്ചുറലായിട്ടുള്ള ഈ uptan powder നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.